Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. വസുന്ധര പോയതിന്റെ വിഷമത്തിൽ നിൽക്കുന്ന ശ്യാമയെ ആശ്വസിപ്പിക്കുകയാണ് അഖിൽ. അതേസമയം ദേഷ്യത്തോടെ വസുന്ധര പുറത്തേക്ക് പോകുമ്പോൾ വസുന്ധരയുടെ പിന്നാലെ വർമ്മയും ചെല്ലുന്നു. വസു, താൻ എന്താ കാണിച്ചത്? താൻ എന്തിനാ ഇങ്ങോട്ടേക്കിപ്പോ ഓടിപ്പോന്നത്? സ്നേഹത്തോടെ നിന്ന് തനിക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? എന്താണെങ്കിലും ഈ അവസരത്തിൽ താൻ ശ്യാമയോട് കാണിച്ചത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അകത്തേക്ക് ചെന്ന് ശ്യാമയോട് സ്നേഹത്തോടെ പെരുമാറാൻ വർമ്മ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, എന്റെ അഗിമോന്റെ ആയുസിന് മനഃപൂർവ്വം ദോഷം വരുത്തിയവളെ കാണാനൊന്നും ഞാൻ വരുന്നില്ല. എന്താ വസു, നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് വർമ്മ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അന്നാ ജ്യോത്സ്യം പറഞ്ഞതെല്ലാം എന്താ ആനന്ദേട്ടൻ മറന്നുപോയോ? ഒരു വർഷത്തേക്ക് അവർ തമ്മിൽ ദാമ്പത്യബന്ധം പാടില്ലെന്നും അങ്ങനെ വന്നാൽ അഗിയുടെ ആയുസിന് ദോഷമാണെന്നും അല്ലേ എന്ന് ജ്യോത്സ്യം പറഞ്ഞത്? ഏതെങ്കിലും ജ്യോത്സ്യൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നമ്മൾ എന്തിനാ അതൊക്കെ കാര്യമാക്കുന്നത്? അങ്ങനെ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനല്ല പറഞ്ഞത്. എന്റെ അഗിമോന്റെ ആയുസിനു വേണ്ടി ഞാൻ പലതും ചെയ്തെന്നിരിക്കും എന്ന് വസുന്ധര പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വർമ്മ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമയ്ക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞതിൽ സന്തോഷിച്ചു നിൽക്കുകയാണ് ദേവകി. അതേസമയം വാസുദേവൻ അങ്ങോട്ടേക്ക് വരികയും ശ്യാമയ്ക്ക് പ്രസാദം നൽകുകയും ചെയ്യുന്നു. മോൾക്ക് വിശേഷമുണ്ടെന്ന് അഗിമോൻ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ മേൽശാന്തിയോട് പറഞ്ഞ് ഞാൻ ഒരു പ്രത്യേക പൂജ തന്നെ നടത്തി. അച്ഛാ, ഞാൻ എന്റെ കണ്ണനോട് പോയി സന്തോഷം അറിയിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ ചെന്ന് തന്റെ കണ്ണനോട് നന്ദി പറയുകയാണ്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശ്യാമ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അഖിലുണ്ടായിരുന്നില്ല. അഖിൽ സാർ എവിടെ പറഞ്ഞുകൊണ്ട് ശ്യാമ പെട്ടെന്ന് തിരിയാനൊരുങ്ങുമ്പോൾ അഖില് പുറകിൽ നിന്ന് വന്ന് ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ തനിക്ക് വല്ലാത്തൊരു ഗമയെന്ന് അഖില് ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, എനിക്കല്ല ഗമ, അച്ഛനാകാൻ പോകുന്ന ആൾക്കാ ഗമ, അപ്പൊ താനോ എന്ന് പറയുമ്പോൾ ശ്യാമ നാണത്തോടെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഓ, ഒരമ്മയല്ലേ നിൽക്കുന്നതെന്ന് അഖിൽ പറയുന്നു. അങ്ങനെ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വർമ്മ രാത്രി തന്നെ എല്ലാവർക്കും സ്വീറ്റ്സുമായിട്ട് വരികയാണ്. ദേ അമൃതേ, ഇതെല്ലാവർക്കും കൊടുക്കാൻ വർമ്മ പറയുമ്പോൾ അമൃത ചോദിക്കുകയാണ്, എന്താ അച്ഛാ രാത്രി തന്നെ സ്വീറ്റ്സൊക്കെ, എന്താ വിശേഷം? അപ്പോ നീ ഇതുവരെ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, ശ്യാമ പ്രഗ്നന്റ് ആണെന്ന് വർമ്മ പറയുമ്പോൾ ഇത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അമൃത. ഇതിവിടെ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് അമൃത പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന വസുന്ധര പറയുകയാണ്, എനിക്കത്ര സന്തോഷമുള്ള കാര്യമല്ല. ആ ശ്യാമയും അവളുടെ വാക്ക് വിശ്വസിച്ച അഗിയും എന്നെ നിരന്തരം ചതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദേ വസു, ഈ കുടുംബത്തിൽ ഇത്രയും സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നീയായിട്ട് നെഗറ്റീവ് പറയാൻ നിൽക്കണ്ട. ഈ അവസരത്തിൽ എല്ലാവരും ശ്യാമയെ സ്നേഹിക്കുക വേണ്ടതെന്ന് വർമ്മ പറയുമ്പോൾ അമൃതയും പറയുകയാണ്, അതേ അമ്മേ, അമ്മ സന്തോഷത്തോടെ പെരുമാറിയ ശ്യാമയ്ക്കും അത് സന്തോഷം തന്നെയായിരിക്കും. വിരോധമെല്ലാം മാറ്റിവെച്ച് അമ്മ ശ്യാമയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരിക ചെയ്യേണ്ടത്. ശ്യാമ ഇങ്ങോട്ടേക്ക് വന്ന അവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് അമൃത പറയുമ്പോൾ വർമ്മ പറയുകയാണ്, ഞാനും അത് പറയാനിരിക്കുകയായിരുന്നു.
ശ്യാമയുടെ വയറ്റിലുള്ളത് നമ്മുടെ അഖിമോന്റെ കുഞ്ഞാണ്, നമ്മുടെ ചോരയാണ്. അതുകൊണ്ട് ശ്യാമയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. തുടർന്ന് അമൃതയും വർമ്മയും അഖിലിനെ വിളിക്കാൻ വസുന്ധരയെ നിർബന്ധിക്കുകയാണ്. അങ്ങനെ വസുന്ധര അഖിലിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഞാൻ പറഞ്ഞാൽ അഖി ഒരു കാര്യം അനുസരിക്കുമോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് അഖിലും ചോദിക്കുന്നു. നീ ശ്യാമയും കൂട്ടിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരണം. എൻ്റെ അടുത്ത് അച്ഛനും അമൃതയും എല്ലാവരുമുണ്ട്. എനിക്ക് നിങ്ങളെ രണ്ടാളെയും കാണണം അഖി, അമ്മയാ പറയുന്നത്. തുടർന്ന് വസുന്ധര അവിടുന്ന് പോകുമ്പോൾ അമൃത പറയുകയാണ്, കണ്ടില്ലേ അച്ഛാ, അമ്മയുടെ ദേഷ്യം ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു മുത്തശ്ശിയാകുന്നതിന്റെ ത്രില്ലിലാ വസു എന്ന് വർമ്മയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി ഗസ്റ്റ് ഹൗസ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന സെക്യൂരിറ്റി പറയുകയാണ്, അതെ, നീ എന്നോടൊന്ന് സഹകരിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരുന്നല്ലോ. അതേസമയം അങ്ങോട്ടേക്ക് വരുന്ന അരുൺ ആ സെക്യൂരിറ്റിയെ പൊതിരെ തല്ലുകയാണ്. അയാൾ പേടിച്ച് അവിടുന്ന് ഓടുന്നത് കാണുമ്പോൾ ശ്രീകുട്ടി കൈ പിടിക്കുകയാണ്. തുടർന്ന് അശ്വതിയും ശ്രീകുട്ടിയും ചേർത്ത് പിടിച്ചുകൊണ്ട് അരുൺ അകത്തേക്ക് കയറുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അമൃതയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് വസുന്ധര. അത് പിന്നെ എനിക്ക് ആദിയോട് തനിച്ച് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് വസുന്ധര പറയുമ്പോൾ അമൃത അവിടുന്ന് മാറിക്കൊടുക്കുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം നീ അറിഞ്ഞോ? എന്നോട് അഖിയും ശ്യാമയും വിളിച്ചു പറഞ്ഞിരുന്നെന്ന് ആദി പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, അരുൺ സത്യങ്ങളെല്ലാം കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുക? അതമ്മേ, ഇതെല്ലാം ഞാൻ നേരത്തെ അറിഞ്ഞതാ. പിന്നെ അമ്മയും കൂടി വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നത്. എനിക്കിതിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അവൻ്റെ സ്വന്തം കുഞ്ഞിനെയും അവൻ ആദ്യം താലി കെട്ടിയ അഭിരാമിയെയും ഉപേക്ഷിക്കാൻ പറയണോ, അതോ അവൻ്റെ ഇപ്പോഴത്തെ ഭാര്യയായ ഐശ്വര്യയെ ഉപേക്ഷിക്കാൻ പറയണോ? അമ്മ തന്നെ പറ. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് അഖിയും ശ്യാമയും ചേർന്നാണ്. ആണെങ്കിലും ഈ ചെയ്തതിന് ശ്യാമയോട് ഞാൻ പ്രതികാരം വീട്ടും, എനിക്കതിനുള്ള അവസരം വരുന്നുണ്ടെന്നും വസുന്ധര പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അരുൺ ആനന്ദ നിലയത്തിൽ എത്തുന്നതാണ്. ടെൻഷനോടെ അരുൺ അവിടെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഐശ്വര്യ വരുന്നു. അങ്ങോട്ടേക്ക് വരുന്ന ഐശ്വര്യ അരുണിന്റെ ഷർട്ടിലുള്ള കുങ്കുമം ശ്രദ്ധിക്കുകയാണ്. ഇതെന്താണെന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ അതെന്തോ പൊടി പറ്റിയതാണെന്ന് അരുൺ പറയുന്നു. എന്നാലേ ഇത് പൊടിയല്ല, കുങ്കുമമാ. ഇത് എവിടുന്ന് പറ്റിയതാണെന്നാ ഞാൻ ചോദിച്ചത്, എവിടുന്ന് പറ്റിയതാണെന്നാ ഞാൻ ചോദിച്ചതെന്ന് ഐശ്വര്യ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അരുൺ. പെണ്ണുങ്ങളിടുന്ന കുങ്കുമം ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാ അരുണിന്റെ ഷർട്ടിൽ പറ്റിയത്? ആർക്കേ നിന്നോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് പറഞ്ഞ് അരുൺ പോകാനൊരുങ്ങുമ്പോൾ ഐശ്വര്യ അരുണിനെ തടഞ്ഞു നിർത്തുന്നു. അതേസമയം വർമ്മയും വസുന്ധരയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് പോയാ മതിയെന്ന് പറഞ്ഞ് ഐശ്വര്യ വീണ്ടും അരുണിനെ തടഞ്ഞു നിർത്തുകയാണ്. തുടർന്ന് അരുൺ ദേഷ്യത്തോടെ ഐശ്വര്യയെ തല്ലാനൊരുങ്ങുമ്പോൾ വസുന്ധര അരുണിനെ തടയുകയാണ്. അമ്മയും കണ്ടില്ലേ അരുണിന്റെ ഷർട്ടില് കുങ്കുമം പറ്റിയിരിക്കുന്നത്? പെണ്ണുങ്ങൾ തൊടുന്ന കുങ്കുമം എങ്ങനെയാ ഷർട്ടിൽ വന്നതെന്ന് അമ്മ തന്നെ ചോദിക്ക്. ഇതൊക്കെ കേൾക്കുന്ന വസുന്ധരയ്ക്ക് അശ്വതി അരുണിനെ കെട്ടിപ്പിടിച്ച കാര്യമെല്ലാം ഓർമ്മ വരികയാണ്. തുടർന്ന് അരുൺ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ വസുന്ധര ഐശ്വര്യയെ സമാധാനിപ്പിക്കുകയാണ്. ഐശ്വര്യയെ, നീ ഇനി ഇതിന്റെ പിന്നാലെ പോകാനൊന്നും നടക്കണ്ട, എല്ലാം ഞാൻ തന്നെ കണ്ടെത്തിത്തരാം.
അപ്പോൾ കുങ്കുമത്തിന്റെ കാര്യത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അമ്മ സമ്മതിച്ചല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ, നീ ഇപ്പോൾ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് നോക്കാമെന്ന് വസുന്ധര പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.